കൊട്ടിയൂർ വൈശാഖ ഉത്സവത്തിലെ രോഹിണി ആരാധന വ്യാഴാഴ്ച നടത്തും. വൈശാഖോത്സവത്തിലെ നാലാമത്തെയും അവസാനത്തെയും ആരാധനാ പൂജയാണ് രോഹിണി നാളിൽ നടത്തുന്നത്. ആരാധന സദ്യ, പൊന്നിൻ ശീവേലി, പാലമൃത അഭിഷേകം എന്നീ ചടങ്ങുകൾ രോഹിണി ആരാധനാ നാളിൽ നടത്തും. കുറുമാത്തൂർ നായ്ക്കൻ സ്ഥാനികന്റെ ആലിംഗന പുഷ്പാഞ്ജലിയാണ് രോഹിണി ആരാധനയുടെ പ്രത്യേകത. ഉച്ചപൂജകളോട് ചേർന്നാണ് ആലിംഗന പുഷ്പാഞ്ജലി നടത്താറുള്ളത്. കുറുമാത്തൂർ സ്ഥാനികൻ ഈ വർഷത്തെ ആലിംഗന പുഷ്പാഞ്ജലിക്ക് എത്തുന്ന കാര്യത്തിൽ തീരുമാനമായില്ല.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി home appliances. Prestige, butterfly, Impex, pigeon, Bajaj, Sujatha, പ്രീതി തുടങ്ങി മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനിയെല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ചുരുങ്ങിയ കാലം കൊണ്ട് മലയോര മനസ്സുകളിൽ ഇടം പിടിച്ച സ്ഥാപനം, ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, CHERUPUZHA.